Turbo സിനിമയിൽ റിസ്ക്കി ആയിട്ടുള്ള ഒരുപാട് ചേസിംഗ് സീനുകളുണ്ടെന്ന് മമ്മൂട്ടി. ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന താൻ ആ സീനുകൾ ഡ്യൂപ്പില്ലാതെയാണ് ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഷൂട്ടിനിടയിൽ ഒരു അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടുവെന്നും മമ്മൂട്ടി പറഞ്ഞു. ടർബോയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം അദ്ദേഹം പറഞ്ഞത്. സിനിമയിൽ ഒരു ബസ്സിനെ ചേസ് ചെയ്ത് അതിന്റെ മുന്നിലേക്ക് പോകുന്ന ഒരു ഷോട്ട് ഉണ്ടായിരുന്നെന്നും ആ സീനിൽ താൻ വീതിയുള്ള ചെരുപ്പ് ധരിച്ചതിനാൽ ബ്രേക്കിന് പകരം ചവിട്ടിപ്പോയത് ആക്സിലേറ്ററിലാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്തോ ഭാഗ്യത്തിനാണ് ആ സീനിൽ അപകടം പറ്റാതെയിരുന്നതെന്നും മമ്മൂട്ടി പറഞ്ഞു. ഡ്രൈവിംഗ് എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഈ സിനിമയിൽ അത്യാവശ്യം ഡ്രൈവിംഗ് ചെയ്യാനുള്ള വകുപ്പുണ്ടായിരുന്നു. മൂന്ന് നാല് ചേസിംഗ് സീനുകൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഡ്യൂപ്പൊന്നുമില്ലാതെയാണ് അതൊക്കെ ചെയ്തത്. അതിൽ ഒരു സീൻ ചെയ്തപ്പോൾ അപകടം പറ്റേണ്ടതായിരുന്നു. ഒരു സീനിൽ ബസിന്റെ മുന്നിലേക്ക് ചെന്ന് ബ്രേക്ക് പിടിക്കുന്ന സീനാണ്. വീതിയുള്ള ചെരുപ്പാണ് ഞാൻ ആ സീനിൽ ധരിച്ചത്. അപ്പോൾ ബ്രേക്കിന് പകരം ചവിട്ടിയത് ആക്സിലേറ്ററിലായിരുന്നു. ഒടുവിൽ ഹാൻഡ് ബ്രേക്ക് പിടിച്ചാണ് വണ്ടി നിർത്തിയത്, മമ്മൂട്ടി പറഞ്ഞു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.